ആരും
അതെന്താ പക്ഷെ നമ്മളെ
ഏ ഇത് പത്ത് മിനിറ്റ് നോക്കിയാൽ ഇത്രയും ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റ് ഇവിടെ പോയല്ലോ. ഞാൻ പിന്നെ ഇവിടെ അടുക്കളയിൽ പോയി. പിന്നെ കുഞ്ഞുമാടെ എനിക്ക് കരയണം.
അപ്പോൾ ബാസിത്ത് പറഞ്ഞ് ബാസിത്തിന് കറക്റ്റായിട്ട് അറിയില്ല അറിയില്ല.
എനിക്കറിയില്ല, ഞാനിപ്പോ വന്നിട്ട് പത്ത് വന്നിട്ടുള്ളൂ.
ജിപ്പോൾ വന്നിട്ടുള്ളൂ. ആ അപ്പോൾ വൈ വൈക്കോല് തീ പിടിച്ചിക്കാണ് അല്ലേ?
ഞാൻ ഇതുവഴി പോകുമ്പോ കണ്ടല്ലേ, അതങ്ങനെ തന്നെയാണ്.
ആ പോക്കോൽമേലാണ് തീ പിടിച്ചിക്കണ്.
ഇത് അൻവറിന്റെ വൈക്കോലോ അത്ര.
അപ്പോൾ ഫയർഫോഴ്സും ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത കക്കിടിപ്പുറം റോട്ടിൽ ഉള്ള ഒരു വീട്ടിലെ മുകളിൽ സ്റ്റോക്ക് ചെയ്ത വൈക്കോല് കത്തിയതാണ്. അതിന് വേണ്ടി വന്നതാണ് ഈ ഫയർഫോഴ്സ്. നമ്മളെല്ലാവരും പാടെ പിന്നാലെ ഓടി വന്ന് എന്ത് ഹലാക്കാണ്ടായിക്കണിച്ചിട്ട് ഇതാ അവിടെ ആൾക്കാരൊക്കെ വന്ന് നോക്കിക്കാണ്. നമ്മൾ കയറും കുന്തും കുടച്ചക്കറൊക്കെ ആയിട്ട് വന്ന് എന്താ സംഭവിച്ചിക്കണ വെച്ചിട്ട്. ഫയർഫോഴ്സ് ആദ്യമായിട്ടാണ് ഇപ്പൊ നമ്മളെ കക്കിടിപ്പുറത്തേക്ക് വരുന്നത്. ആ രണ്ടാമ രണ്ടാമത്തെ മാതിരിയുണ്ട്, ഒന്ന് പാടം കത്തിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ മുന്നേ ഈ ഈ ഹലാക്ക് മനുഷ്യൻ കിണറ്റിൽ വീണിട്ടേ, അല്ല കിണറ്റിൽ ഇറങ്ങിയതാ കയറുമായിട്ട്. എന്നിട്ട് അതിൽ കുടുങ്ങിയിട്ട് ആംബുലൻസ് വന്ന്, പക്ഷെ ആംബുലൻസിൽ ഓനെ കൊണ്ടില്ല. വലിയ മനുഷ്യനായത് കൊണ്ട് ചെറിയ ആംബുലൻസ് വന്ന് അതിൽ കയറ്റില്ല. ശ്വാസമുട്ടുള്ള കിണറ്റിൽ കുടുങ്ങിയ മനുഷ്യനാണ്.
ആപ്പയില് വീട്ടിൽ കൊണ്ടുപോയി.
ആ എന്നിട്ട് ആപ്പയിൽ നിർത്തിയിട്ടാണ് ഈ ചങ്ങായിനെ കൊണ്ടുപോയത്. ഒന്ന് കാണിച്ചു കൊടുക്കി. ഇപ്പൊ മൂന്നാമത്തെ വരവാണ് നമ്മളെ ഫയർഫോഴ്സ് ഇങ്ങോട്ട് വരുന്നത്. ഇതാ സാറന്മാരൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അയാളുടെ ഡ്യൂട്ടി.
ഇത് കണ്ടിട്ട് ആരും ബേജാറാവണ്ട. ഇത് മേലെ പുകക്കയലിനോട് ചേർത്തിട്ട് വൈക്കോല് വെച്ചാലുള്ള സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കത്തിപ്പിടിക്കൽ. ആരും ഇനി പുകക്കയലിനോട് കൂട്ടിയിട്ട് ആ ഭാഗത്ത് വൈക്കോല് സ്റ്റോക്ക് ചെയ്യരുത്. അപ്പം നമ്മൾ സിമ്പിൾ വർക്കിൻ്റെ യൂട്യൂബ് ചാനലാണിത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും ഇവിടെ നിൽക്കുന്നുണ്ട്. മുകളിൽ ഇതാ ഇതാണ് വീട്. ആ ബാക്ക് ഭാഗത്താണ്. എല്ലാവരും അവിടെ നിന്നിട്ടും ഇവിടെ നിന്നിട്ടൊക്കെ ഉണ്ട്. പിന്നാലെ ഞങ്ങൾ വന്നതാണ് ഫയർഫോഴ്സിൻ്റെ പിന്നാലെ. എന്തോ സംഭവിച്ചിക്കണ വെച്ചിട്ട് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഒക്കെ തീപ്പിടിച്ചിട്ടുണ്ട്. ഫുള്ളും ഒരുവിധമൊക്കെ കത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പം നിഷാദാണ് മുകളിൽ നിൽക്കുന്നത്. ഈ വീടിൻ്റെ മുകളിൽ വെച്ച വൈക്കോലാണ് കത്തിക്കണത്. പുക നല്ല വരുന്നുണ്ട്.
നമ്മളെ നാട്ടിലെല്ലാവരും ഇവിടെ ഉണ്ട്. ഏതാണ്ട് എല്ലാവും തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സും കാര്യങ്ങളും വന്ന് തരണം ചെയ്യുന്നുണ്ട്. വെള്ളം അടിച്ചു കൊടുത്താൽ ഒക്കെ ക്ലിയർ ആവും.
എന്തുണ്ടായി?
ഇതിപ്പോ നമ്മളെ കക്കിടിപ്പുറ റോട്ടിലാണ് സംഭവം.
ഉം.
വൈക്കോല് മോളിൽ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഈ വീടിന്റെ മേലെ.
ഈ വീടിന് മേലല്ലേ? ആ
അപ്പൊ അത് കത്തിപ്പിടിച്ച്. അപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പാടെ തീ അണച്ച്.
ഒത്തൊരുമയിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ
ആ എല്ലാരും പാടെ ഒത്തൊരുമിച്ചിട്ട്
പെട്ടെന്ന് കെട്ട്.
നാട്ടുകാരും നാട്ടിലെ ജനങ്ങളും എല്ലാരും പാടെ ഒരുമിച്ച് നിന്നിട്ട് തീ അണച്ച് ഇപ്പൊ എല്ലാം ശാന്തമായി. അപ്പൊ നിങ്ങളൊക്കെ ഇത് കാണുമ്പോ തോണു ഇത് ഭയങ്കര എന്തോ സംഭവിച്ചിക്കാണ്. ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. അപ്പോ വൈക്കോലൊക്കെ താഴത്തേക്ക് എടുത്തിട്ട് പിന്നെ ഫയർഫോഴ്സുകാരും നാട്ടുകാരൊക്കെ ഒരുമിച്ച് നിന്നിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി.
ആ.
Good bye.
നമ്മളെ റാഷി സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു. ഇതാ ഈ പോണ് വൈക്കോലിൻ്റെ ഉള്ളിൽ തീപിടുത്തത്തിൽപ്പെട്ട രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കിടക്കണേ
എടാ കുപ്പി എടുക്കടാ അതില് അതില് കുറച്ച് വെള്ളം എടുത്ത അതില്.
എല്ലാ ജീവനും വലു.
അതാ പൈപ്പിന്ന്.
ഇത് വൈ വൈക്കോലിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് അല്ലേ അൻവറ?
ഇല്ല ഇല്ല, ഇതിനോട് കയറാൻ പറ്റില്ല.
ആ കുഴപ്പമൊന്നുമില്ല, വെറുതെ വെള്ളം ഒഴിച്ചിട്ടാക്കണ്ട.
ഏ ആ
അതിന്റെ തള്ളെടുത്തോണ്ടോയിക്കോളൂ.
ആ, അത് തള്ളാടൊക്കെ നടക്കുന്നുണ്ട്.
ആ അതിന്റെ ഉള്ളിൽ പെട്ടോണ്ട്.
ഇല്ല, കുഴപ്പമില്ല.
ആ രണ്ട് രണ്ട് പൂച്ചക്കുട്ടികൾ തന്നെയല്ലേ ഉള്ളൂ, വേറെണ്ടാ?
ഇല്ല.
ഇപ്പൊ ഈ രണ്ട് പൂച്ചക്കുട്ടികളാണ് രക്ഷപ്പെട്ടുള്ളത് തീയുടെ ഉള്ളിൽ നിന്ന്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തോ, വെള്ളം ഒഴിച്ചു കൊടുത്തോ. പ്രസവിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് നാല് ദിവസം ആയിക്കണ.
ആ കണ്ണൊക്കെ കഴിഞ്ഞിരിക്കുന്ന.
കണ്ണൊക്കെ വീഞ്ഞിക്കണം, ഒരാഴ്ച കഴിഞ്ഞിക്കണല്ലേ? കൊടുത്തോ കൊടുത്തോ, വെള്ളം കുറച്ച് ഒന്ന് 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 തണുപ്പിച്ചു കൊടുക്ക്, തണുപ്പിച്ചു കൊടുക്ക്, തണുപ്പിച്ചു കൊടുക്ക്.
കണ്ണൊക്കെ തുറന്നു.
ആ അപ്പോൾ അപ്പൊ കണ്ണ് തുറന്ന് എത്ര ദിവസം പ്രായമുള്ളതാവും?
ഒരാഴ്ച.
ഒരാഴ്ച പ്രായമുള്ള പൂച്ചക്കുഞ്ഞുങ്ങൾ കത്തിയമരുന്ന വൈക്കോലിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്.
എനിക്കറിയില്ല എത്ര ആഴ്ച എനിക്കറിയില്ല. ഫിൽറ്റർ എടുത്തിട്ടേ പാല് കൊടുക്കും. പാല് പാല് ഫിൽറ്റർ ഫിൽറ്റർ ഇല്ലേ, എടുത്തിട്ടേ പാല് കൊടുക്കും.
ഇവിടെ വെള്ളം കാലിയുണ്ടോ? കാലി ഇവിടുത്തെ വെള്ളം.
കൊണ്ടോയിക്കോട്ടെ.